നിശാന്തേട്ടൻ എന്ത് ചെയ്യുന്നു?
ഉറക്കത്തിലാണ്.
നീ എന്തൊക്കെയാ പറയണേ?
എന്ത് ചെയ്യുന്നു? What do you do for a living? അതാണ് ചോദ്യം.
അതെ,
പപ്പടം വെക്കുന്നു.
അപ്പൊ ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഏതൊക്കെയാ?
ഉം, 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 എന്റെ പേര് മാറ്റി പറയണോ ഞാൻ?
രാജമൗലി.
രാജമൗലി സാറിന്റെ ബാഹുബലി ഫോർ.
അതെ, സെറ്റില് സാധാരണ അതെ ഉറക്കമാണ് മെയിൻ.
കള്ളം പറയണം അല്ലേ?
ആ, കള്ളം പറയുന്നത്.
അയ്യോ,
കള്ളം പറയാനോ ഞാനോ?
അതൊരു ടാസ്ക് ആണ്. ദീപോട്ട ആലോചിച്ചു.
അയ്യോ, സ്റ്റാർ സ്റ്റാർ.
ഞാൻ ആകെ ടെൻത്ത് വരെ കണ്ടിരുന്ന കാർട്ടൂണ് കാർട്ടൂണും ടോം ആൻഡ് ജെറിയും ഓസ്വാൾഡും മുഖം തിരിച്ച് നടക്കുന്നു.
ഡയറക്ടർ നിങ്ങളെ കാസ്റ്റ് ചെയ്യാനുള്ള യഥാർത്ഥ കാരണം?
എന്റെ കഴിവില്ലായ്മ.
ധീരം മൂവി റിലീസിനൊരുങ്ങുവാണ്. ഇന്ന് നമ്മുടെ കൂടെ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളത് നിശാന്തേട്ടൻ, ആഷിക ആൻഡ് ദീപു എസ് നായർ. റൈറ്റർ ആണല്ലേ? അതെ. അപ്പൊ നമുക്ക് റൈറ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും.
ഒയ്യേ യുറേക്കാ രക്ഷപ്പെട്ടു എന്നൊക്കെ. ധീരം മൂവി സംഭവിക്കുന്നത് എങ്ങനെയാണ്? ക്ലീശ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതറിയാൻ ഞങ്ങൾ ക്യൂരിയസ് ആണ്.
ധീരം സംഭവിക്കുന്നതിന് ഞാനും ജിതിനുമായിട്ട് മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ധീരം. ധീരൻ ധീരത്തിന് മുന്നേ ജിതിന് വേണ്ടി ഒരു ഷോർട്ട് ഫിലിം എഴുതി, അതിനുശേഷം ഒരു മ്യൂസിക് വീഡിയോ ചെയ്തു. അങ്ങനെ ഞങ്ങളെ ക്യാമറാമാൻ ഉൾപ്പെടെ ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് ഈ പ്രൊജക്റ്റിലേക്ക് വന്നു. അപ്പോൾ ഇനിയൊരു സിനിമ ചെയ്യാം എന്നുള്ളൊരു പരിപാടി ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ സിനിമ ചെയ്യ്, സിനിമ ചെയ്യ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഞാനിത് എഴുതിയ ഈ ഇതൊരു വേറൊരു ഡയറക്ടറുടെ കയ്യിലായിരുന്നു ആ പ്രൊജക്റ്റ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ജിതിൻ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ജിതിൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ എന്നാൽ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ആ നേരെ പ്രൊജക്റ്റിലേക്ക് പോവുക ചെയ്തത്. അത് ഒരു ഒന്നര വർഷം സ്ക്രീൻ പ്ലേ ഒന്ന് ഒന്നുകൂടി ഒന്ന് റീറൈറ്റ് ചെയ്തു. അങ്ങനെ ജിതിൻ്റെ കൂടെ ഞങ്ങൾ ആ ഒന്നര വർഷത്തെ ജേണി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഇന്ദ്രേട്ടൻ വന്നു. പിന്നെ ഇവർ ഓരോരുത്തരായിട്ട് സിനിമയിലേക്ക് വന്നു. അപ്പോൾ സിനിമ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളന്ന് സിനിമ തുടങ്ങുന്നതിന് മുന്നേ എന്താണോ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, ഇതുപോലെ വന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ബാക്കിയെല്ലാം അഞ്ചാം തീയതി ഓഡിയൻസ് കണ്ടിട്ട് അവർ പറയാം.
അതെ. ഇപ്പൊ ത്രില്ലർ ജോണറിലുള്ള ഒരു മൂവി ആണല്ലോ ഇത്.
അതെ,
അപ്പം പൊതുവെ റൈറ്റിംഗ് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, മൂവീസ് ചെയ്തിട്ടുണ്ടല്ലോ, പുഷ്പകം.
ആ ഞാനിതെൻ്റെ മൂന്നാമത്തെ സിനിമയാണ്.
ആ അല്ലേ, അതും ത്രില്ലർ ആയിരുന്നു.
അതെ അതെ, അത് അത് ടൈം ലൂപ്പായിരുന്നു സിനിമ, പുഷ്പക വിമാനം.
പുഷ്പ പുഷ്പക വിമാനമായാലും ഒരേ മുഖം. ആ,
പിന്നെ അതിന് മുന്നേ ഞാൻ ചെയ്ത ഒരേ മുഖം എന്ന് പറഞ്ഞ സിനിമയാണ്.
ത്രില്ലർ ആയിരുന്നു.
ആ അത് കോളേജാണ് എങ്കിലും ത്രില്ലറാണ്, പോലീസ് സ്റ്റോറിയാണ്.
ആ
എങ്കിൽ പോലും ഞങ്ങൾ പോലീസ് സ്റ്റോറിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മാറ്റി പറയാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു ഒരു പക്കാ പോലീസ് സ്റ്റോറി അല്ലാണ്ട് വേറൊരു രീതിയിലേക്ക് സിനിമയെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ആ വിശ്വസിക്കുന്നു.
പിന്നെ എന്തായാലും സിനിമ തിയേറ്ററിൽ വന്ന് ഓഡിയൻസ് ഇത് കണ്ട് എന്നതിന് ശേഷമാണ് ഞങ്ങളുടെ വിശ്വാസം ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ഇതുവരെ ഞങ്ങൾ ഭയങ്കര കോൺഫിഡൻസിലാണ്. അഞ്ചാം തീയതി ഇനി ഓഡിയൻസ് കാണട്ടെ, പടം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ.
അപ്പൊ ഒന്നര വർഷത്തിന് ശേഷമാണ് ഇന്ദ്രജിത്തേട്ടൻ വന്നതെന്ന് പറയുന്നുണ്ട്. മുഖ്യ കഥാപാത്രം അദ്ദേഹം തന്നെ ആവണം എന്ന് എപ്പോഴാണ് തീരുമാനിച്ചത്? അല്ലെങ്കിൽ റൈറ്റിംഗിന്റെ സമയത്ത് തന്നെ മനസ്സിലുണ്ടായിരുന്നോ?
അല്ല അല്ല, ഞങ്ങളത് എഴുതി സ്ക്രീൻ പ്ലേ തീർന്നു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആലോചിച്ചു ആരായിരിക്കാം അപ്പോൾ ഇന്ദ്രേട്ടൻ അടിപൊളിയായിരിക്കും, വട്ട് ജയനൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്.
ആ,
അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ ഇന്ദ്രേട്ടൻ വന്നു. പക്ഷെ അതൊന്നും അല്ലാത്തൊരു പോലീസുകാരൻ ഈ സിനിമയിലുണ്ട്.
ഉണ്ട്.
പുള്ളി ഇതുവരെ ചെയ്യാത്ത, പുള്ളി ഇന്റർവ്യൂവിൽ പറയണ്ടെന്ന് തോന്നുന്നു, ഇരുപത്തഞ്ചാമത്തെ പോലീസ് ക്യാരക്ടറാണ് ഇതെന്ന്.
ആ, അതെ.
പക്ഷെ ആ ഇരുപത്തഞ്ച് അല്ലാത്ത ഒരാൾ ഈ സിനിമയിലുണ്ട്.
വട്ട് ജയൻ റെഫർ ചെയ്തതുകൊണ്ട് സൈക്കോ ആണെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഒരിക്കലും അല്ല, അല്ല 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 അതൊക്കെ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം.
അങ്ങനെയല്ല,
ആ
അപ്പൊ പുള്ളിയുടെ ക്യാരക്ടർ പറയുമ്പോൾ നമ്മളെല്ലാവരും ആദ്യം പറയാ വട്ട് ജയനെയാ പറയാ, അതല്ല.
ആ
അപ്പൊ അതൊരു റെഫറൻസ് ആയിട്ട് പറഞ്ഞതാ.
ആ
പക്ഷെ അതല്ലാത്തൊരു പോലീസുകാരൻ ഈ സിനിമയിലുണ്ട്.
ഉം. ബാക്കിയുള്ള ആക്ടേഴ്സ് ഈ മൂവിയിലേക്ക് അതും ഈ പറഞ്ഞതുപോലെ പിന്നീട് തീരുമാനിച്ച.
പിന്നീടുള്ള തീരുമാനമാണ് തീരുമാനമാണ് ജിതിൻ ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെയും ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തു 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 അങ്ങനെ ഓരോരുത്തരായിട്ട് ഇന്നായി വന്നു. റെബ ചേട്ടൻ, പുള്ളിക്കാരി, അങ്ങനെ എല്ലാവരെയും ആ ഒരു പിന്നീടുള്ള പ്രൊഡക്ഷൻ സൈഡ് വന്ന് അങ്ങനെയുള്ള ഒരു പ്രോസസ്സിലാണ് ഓരോരുത്തരായിട്ട് ഇന്നായത്.
നമുക്കൊരു ചെറിയ ഗെയിം കളിച്ചാൽ
ഈശ്വര.
ഗെയിമോ?
ഞാൻ ചോദ്യം ചോദിക്കും, നിങ്ങൾ അതിന് തെറ്റായ ഉത്തരം തന്നാൽ മതി.
അയ്യോ
വെരി ഈസി.
ഉം.
നിശാന്തേട്ടൻ എന്ത് ചെയ്യുന്നു?
ഉറക്കത്തിലാണ്.
നീ എന്തൊക്കെയാ പറയണേ?
എന്ത് ചെയ്യുന്നു? What do you do for a living? അതാണ് ചോദ്യം.
അതെ, ആ,
പപ്പടം വെക്കുന്നു.
പറയൂ.
ഞാനൊരു ക്യാമറമാൻ.
അവസാനം അഭിനയിച്ച സിനിമ ഏതാ?
ധീരം.
നീ അതല്ല, വേറെ ഉണ്ടല്ലേ.
അതല്ല,
ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഏതൊക്കെയാ?
ഉം, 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 എന്റെ പേര് മാറ്റി പറയണോ ഞാൻ?
കള്ളം പറഞ്ഞാ മതി.
രാജമൗലിയുടെ എന്തുവേണേ പറയാലോ.
ആ, രാജമൗലി സാറിന്റെ ബാഹുബലി ഫോർ.
സൂപ്പർ. ഏറ്റവും ഇഷ്ടമുള്ള കോ സ്റ്റാർ?
ലാലേട്ടൻ.
അത് സത്യമല്ലേ ശരിക്കും?
ആ സോറി, കള്ളം പറയണം അല്ലേ?
ആ, കള്ളം പറയണം.
അയ്യോ
കള്ളം പറയാനോ ഞാനോ?
അതൊരു ടാസ്ക് ആണ് ദീപോട്ട ആലോചിച്ച്.
അയ്യോ, പോസ്റ്റാർ സ്റ്റാർ അജു ഏട്ടൻ. ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആവുമ്പോ കുഴപ്പമില്ല.
ക്ലോസ്.
അജു ഏട്ടൻ.
സെറ്റില് സാധാരണ എന്താ ചെയ്യാറ്?
സെറ്റില് സാധാരണ അതെ ഉറക്കമാണ് മെയിൻ.
ഉറങ്ങാറേ ഇല്ലാത്ത ആളാന്ന് തോന്നുന്നു.
അല്ല, അത് ഉറക്കമാണത്.
ധൈര്യത്തോടെ അത് കള്ളാന്ന് പറഞ്ഞു.
അതെ,
റീ റിലീസ് ചെയ്യാൻ ആ, ആഗ്രഹിക്കുന്ന ഒരു മൂവിയിൽ ഒരു റോള് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
കള്ളം പറയണം.
ഉം, കള്ളം പറയണം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ആ, ദേവസ്വം.
ദേവസേന. ഓക്കെ. എപ്പോഴും ബാഗിൽ കാണുന്ന ഒരു സാധനം?
ബാഗിൽ
അമ്പട കേമാ സണ്ണി കുട്ട.
ബാഗിൽ എന്താ കൊണ്ടു നടക്കാറ്? ഇല്ലാത്തൊരു സാധനം പറയും.
ബാഗിലില്ലാത്ത സാധനം തോക്ക്
തൂക്ക്.
തോക്കുന്നു.
തോക്ക്.
Good answer. ആരാധകരെ കാണുമ്പോൾ എന്താണ് ചെയ്യാറ്?
മുഖം തിരിച്ച് നടക്കും ഞാൻ.
സെൽഫി ചോദിക്കുമ്പോ എന്ത് ചെയ്യും?
ഏ
ആരാധകർ സെൽഫി ചോദിക്കുമ്പോ എന്ത് ചെയ്യും?
പറ്റില്ല എന്നാ പറയുന്നത്.
ആ,
ആ,
പറ്റില്ല.
ഡയറക്ടർ ആക്ഷൻ പറയുമ്പോ എന്താ ചെയ്യാറ്?
ചിരിച്ചു കാണിക്കും.
ആഷികയാണെങ്കിൽ അത് കറക്റ്റ് സ്കോർ ചെയ്യുന്നത് കേട്ടോ. ഡയറക്ടർ നിങ്ങളെ കാസ്റ്റ് ചെയ്യാനുള്ള യഥാർത്ഥ കാരണം?
എന്റെ കഴിവില്ലായ്മ.
എന്റെ കഴിവില്ലായ്മയുണ്ട്.
പെർഫെക്റ്റ്. ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം?
അയ്യോ,
കള്ളം പറഞ്ഞു.
കള്ളം. ചേട്ടനൊട്ട് കള്ളം പറയാറില്ല, സത്യസന്ധ.
ചക്ക.
ചക്ക.
ഡയറക്ടർ സാധാരണ അഭിനയിച്ച് കഴിയുമ്പോ എന്താ ചേട്ടനോട് പറയാറ്?
എന്നാ നീ ഇതൊക്കെ ഒന്ന് പഠിക്കുക, കൊറേ നാളായല്ലോ തുടങ്ങിയിട്ട്.
ഓക്കെ, നിങ്ങൾക്കുള്ളൊരു ഹിഡൻ ടാലന്റ്.
ഹിഡൻ ടാലന്റോ? എനിക്ക് അയ്യോ കള്ളം കള്ളം പറയാൻ അറിഞ്ഞൂടാ.
കള്ളം പറയാൻ അറിയില്ല.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, അടിപൊളി അടിപൊളി, നന്നായിട്ട് ചെയ്തു. Thank you so much. അപ്പം ആഷികയോട് ചോദിക്കുകയാണെങ്കിൽ ആഷിക എങ്ങനെയാണ് ഈ മൂവിയുടെ ഭാഗമായത്? എനിക്ക് തോന്നുന്നു ആഷികയും തുടക്ക മലയാള സിനിമയിൽ തുടക്കക്കാരിയാണ് അല്ലേ?
അതെ,
പക്ഷെ ആഷിക നിറഞ്ഞു നിൽക്കുകയാണ്, അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ഈ മൂവിയുടെ ഭാഗം എങ്ങനെയായത്?
അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു മിറാക്കിളാണ്. ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്യാതെ എൻ്റെ ലൈഫിൽ വന്ന ഒരു സംഭവമാണ്.
ഉം.
വഴിത്തിരിവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ജിതിനേട്ടനെ എനിക്കൊരു four to five years back അറിയാം.
ഉം.
ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അത് കണ്ണൂർ വെച്ചായിരുന്നു, ജിതിനേട്ടൻ്റെ നാട്ടിൽ തന്നെയായിരുന്നു.
ഉം.
അപ്പം അന്ന് കണ്ണൂരിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഓൺ the way ഒരു ചെറിയൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ജിതിനേട്ടൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു സിനിമ ചെയ്യൂടി. ഞാൻ പറഞ്ഞു, ഏട്ടാ ചെയ്യേ, എന്തെല്ലാം ചെയ്യാൻ പറ്റും.
ഉം.
കാരണം സോഴ്സസ് ഉണ്ട്, അത്യാവശ്യം ഒരു നല്ലൊരു ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാം, ഭയങ്കര ജോവിയൽ ആണ്, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അന്നത്തെ ആ ചെറിയ ഷൂട്ടിന് വേണ്ടിയിട്ട് തന്നെ അദ്ദേഹം ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം, എന്തായാലും ചെയ്യാൻ പറ്റും ഏട്ടനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവ് എനർജി വാരി വെതറി. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു, ഏട്ടാ സിനിമ ചെയ്യുമ്പോ എന്നെ ഓർമ്മിക്കണേ എന്നൊരു വാക്ക് ചുമ്മാ നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു വാക്കായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഫോർ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊച്ചിയിൽ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോൺ കോൾ വരുന്നു, നീ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ട്. അന്ന് എന്തോ ഭാഗ്യത്തിന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു നീ ഒബ്രോണിലോട്ട് വാ, നമുക്ക് രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ മീറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെല്ലുന്നു, ദീപുചേട്ടനെ കണ്ടു. അപ്പൊ ഇവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ഉം.
അന്ന് എന്താണ് പടമെന്നോ എന്താ ഒന്നും ഒന്നും പറഞ്ഞില്ല, പടമാണെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ എന്നും പറഞ്ഞു. ഞാനത് മൂളി കേട്ട് ഞാൻ പോരുകയും ചെയ്തു. പിന്നെയാണ് എൻ്റെ അടുത്ത് ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നതും. അപ്പോഴും എനിക്ക് ഇതിന്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല.
ഞാൻ എന്നെ വിളിച്ചത് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം, ഓർത്ത് വിളിച്ചല്ലോ, അത് നമ്മൾ പറഞ്ഞ ഒരു കാര്യത്തിന് കൺസിഡറേഷൻ കിട്ടി എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അങ്ങനെ പിന്നെ പടപടയെന്ന് ഷൂട്ടായി, എല്ലാം ആയി സിനിമ.
ഉം.
ആ.
ഫിദ ഫാത്തിമ എന്നാണ് ക്യാരക്ടർ. ഫിദ ഒരു കഥയുടെ ഒരു ഭാഗത്ത് വരുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
അത്ര പറയാൻ പറ്റൂ,
അതിൽ കൂടുതൽ അനുവാദമില്ല എന്നാ.
ഇല്ല, അതാണ്.
ഓക്കെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്, സോഷ്യൽ മീഡിയ ഓൺ പേജ് ഉണ്ട്, അതിൽ ആക്ടിങ്ങിൽ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം.
അതുപോലെ വെബ് സീരീസ്, ഇടയ്ക്ക് ഞാൻ ടോം ആൻഡ് ജെസ്സി എന്ന് പറഞ്ഞ റീസെൻ്റ്ലി അത് ടി വി സീരീസ് ആണ് തോന്നുന്നല്ലേ, ടി വി സീരീസിലുണ്ട്, മിനി സ്ക്രീനിൽ അല്ലാതെ സീരിയൽസിൽ, അങ്ങനെ എല്ലായിടത്തും എനിക്കൊന്ന് ആക്ടിങ്ങിൽ ഒരുപാട് ഇൻവോൾവ് ആയി അങ്ങനെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത്രയും നാളും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ടോമി ജെസ്സി ഉണ്ടായിരുന്നു. ആ അതെ, ആ ടി വി സീരീസ് ആണ്.
ശരിക്കും ആക്ടിങ് തന്നെയായിരുന്നു ചെറുപ്പം തൊട്ടുള്ള പാഷൻ?
അയ്യോ അല്ല, അങ്ങനെയൊന്നുമല്ല.
ആ
അത് ആക്ടിങ് സത്യം പറഞ്ഞാൽ എപ്പോഴൊക്കെയോ തലയിൽ വന്നു പോയ ഒരു ഭ്രാന്താണ്.
ആ
അതിലേക്ക് കേറിയപ്പോ തൊട്ട് പിന്നെ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആണ്. ലൈക്ക് ഫസ്റ്റ് ഡേ തൊട്ടിട്ട് അത് തന്നെ ആയിരുന്നു ഫോക്കസ്. ചെറുപ്പത്തിൽ സത്യം പറഞ്ഞാൽ സിനിമ കാണില്ല, എനിക്കങ്ങനെ ഒരു ഫാന്റസി വേൾഡിനെ കുറിച്ച് ഒരു ഐഡിയയും ഉണ്ടായിരുന്ന ഒരാളല്ല. അമ്മ ടീച്ചറാണ്. സോ അമ്മ സിനിമ ഒന്നും കാണാൻ സമ്മതിക്കില്ല. ഞാൻ ആകെ ടെൻത്ത് വരെ കണ്ടിരുന്ന കാർട്ടൂണ് കാർട്ടൂണും ടോം ആൻഡ് ജെറിയും ഓസ്വാൾഡും മറ്റേ ഇത് മാത്രം ഇങ്ങനെ മാറി മാറി കണ്ടിരുന്ന ഒരാളായിരുന്നു. കളിയാക്കുമായിരുന്നു, ഫ്രണ്ട്സൊക്കെ കളിയാക്കുമായിരുന്നു, കാർട്ടൂൺ ആണല്ലേ ഇപ്പോഴും കാണാൻ നീ എന്നൊക്കെ ചോദിച്ചു.
ആ
പക്ഷെ എനിക്കതായിരുന്നു ഇഷ്ടം. പക്ഷെ പിന്നെ കോളേജ് ഒരു സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനത്തിലോട്ട്.
ഓക്കെ, അപ്പം ഇപ്പൊ എങ്ങനെയാ സിനിമ കാണാറുണ്ടോ?
ഇപ്പൊ എല്ലാ സിനിമയും കാണും.
ഇപ്പൊ ഫുൾ ടൈം സിനിമയാണ്.
ഇപ്പൊ ഫുൾ ടൈം സിനിമ കാണും.
ആ, ഈ അമ്മയൊന്നും പറയാറില്ല അന്നേരം?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ അമ്മയ്ക്ക് മറ്റേ കണ്ടോ കണ്ടോ.
ആ.
അതെ,
ഓക്കെ, അമ്മ ടീച്ചറാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ടീച്ചേഴ്സ് കുട്ടികൾ പൊതുവെ ഇങ്ങനെ ഭയങ്കര പഠിപ്പിസ്റ്റുകളാന്നൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്. മറ്റുള്ളൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആണെന്നൊക്കെ.
ഉം അത് അതൊക്കെ എന്തോ ആയി പോയതാ പഠിച്ചിട്ട്.
അത്
അങ്ങനെയല്ല, എനിക്ക് സബ്ജക്ട് ഇഷ്ടമായിരുന്നു.
ആ
ഞാൻ ഇംഗ്ലീഷാണ് എടുത്തത്. സോ എനിക്ക് അത് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വായിക്കുമായിരുന്നു, എഴുതുമായിരുന്നു, അത്രേ ഉള്ളൂ.
ഉം അത്രേ ഉള്ളൂ. അപ്പം സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു?
ടീച്ചറാണ് Of course.
Of course അമ്മയുടെ പാത.
അമ്മയുടെ ബാധയായിട്ടല്ല, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ടീച്ചിങ്ങിനോടും എനിക്ക് കുട്ടികളെ പഠിപ്പിക്കുക എനിക്ക് ഭയങ്കര ഭയങ്കര എന്തൊരു ഇഷ്ടമാണ്.
ഉം. അപ്പൊ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള റോളായിട്ട് അഷികയ്ക്ക് തോന്നിയത് ഏതാണ്?
ഫിദ ഓഫ് കോഴ്സ്. കാരണം ബാക്കി നമ്മൾ ഈ റൊമാൻസും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്.
ധീരത്തില്
അതൊന്നും ഇത്രയൊന്നും എഫേർട്ട് എടുക്കണം. ഇത് ഫിസിക്കൽ മെന്റൽ എല്ലാം കുറച്ച് പണി.
ആക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
ആ കുറച്ച് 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 ഒരുപാട് പ്രിപ്പയർ ഒന്നും ചെയ്യാനുള്ളൊരു ഗ്യാപ്പും കാര്യങ്ങളൊന്നും എനിക്ക് ജിതിനായിട്ട് തന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയൊക്കെ ഒരുപാട് പ്രിപ്പയർ ചെയ്തു.
ഇത് വിളിക്കുന്നു, സീക്വൻസ് എന്താന്ന് പോലും എനിക്ക് അറിയാണ്ടാണ് ഞാൻ ഷൂട്ടിനന്ന് വന്നത്.
ഉം.
പക്ഷെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവിടെ നിന്നാണ് എൻ്റെ അടുത്ത് പറയണത് ഇതൊക്കെയാണ് സീക്വൻസ്. പക്ഷെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ലൈക്ക് ആർട്ടിലെ ചേട്ടന്മാരും ക്യാമറ ടീം ആയിക്കോട്ടെ, എ ഡീസ് ആയിക്കോട്ടെ, എല്ലാവരും ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.
ഉം. ഉം.
ഭയങ്കര സപ്പ ഫാമിലി പോലെയാണ് സത്യത്തിൽ നമ്മളെല്ലാവരും അന്ന് ഉണ്ടായിരുന്നത് സമയത്ത്.
ഉം.
ഈവൻ ഇന്ദ്രേട്ടനും അതെ, ഉം, ആ സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആ, എന്തെങ്കിലും ഒരു എന്തെങ്കിലും പറ്റി you okay എന്നത് ആ ഒരു ഒരു ഭയങ്കര ഒരു ഒരു സേഫ് സോൺ ഉണ്ടായിരുന്നു അവിടെ.
എന്താണ് പുതിയത് പഠിച്ചത്?
ഇത് സീനിയർ ആർട്ടിസ്റ്റുകൾ ഇവരെല്ലാവരും ഇപ്പോഴും നമ്മളോട് കാണിക്കുന്ന ഒരു കൺസിഡറേഷൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ് ആണ്. കാരണം നിങ്ങളൊക്കെ ചിലപ്പോൾ ചെറിയൊരു മുഖഭാവം മാറിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ കോൺഫിഡൻസ് കംപ്ലീറ്റ് നശിച്ച് അങ്ങനെ ആവും. പക്ഷെ നിശാന്തേട്ടൻ നമ്മൾ കാണുമ്പോൾ അമ്മേ നിശാന്തേട്ടൻ വരുന്നുണ്ട്, ഓക്കെ എന്നെ prepare. Such a sweet person he was, he is actually. സെറ്റിൽ നമ്മൾ ടെൻഷൻ അടിച്ചതിലൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ചിത്രൻ ജിതിനേട്ടാ നിശാന്തേട്ടൻ വരുന്നുണ്ട്, ജിതിനേട്ടാ ഇന്ദ്രേട്ടൻ വരുന്നുണ്ട്, എടി, നീ ചില്ലാവ്, ഇതൊന്നും കുഴപ്പമില്ല, നീ ചെയ്യ്, നീ പെർഫോം ചെയ്യ്, നിനക്ക് ചെയ്യാൻ അറിയാലോ. പക്ഷെ ഇവരത്രയും സപ്പോർട്ടീവ് ആയിരുന്നു. ദ- ദിവ്യ ചേച്ചി, റെബ, റെബയായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. പക്ഷെ കാണുമ്പോൾ സംസാരിക്കുന്നതാണെങ്കിലും ഇന്ററാക്ഷൻസ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. സോ അത് എനിക്ക് തോന്നുന്നു എത്ര ഹൈ ആണെങ്കിലും ഹമ്പിളായിട്ടിരിക്കുക എന്ന് പറയുന്നത് I think ഒരു
അത് ഞ- ഞങ്ങളൊക്കെ ഞങ്ങളുടെ സീനിയേഴ്സിൽ നിന്ന് ഞാൻ പഠിക്കുക നല്ല, അതെ, നമ്മളത് അങ്ങനെയാണ് ഞങ്ങൾക്കും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്.
പഠിച്ചിട്ട് യൂസ്ഡ് ആയിട്ട്
എപ്പോഴും എല്ലാ സീനിയർ ആക്ടേഴ്സും വളരെ ചുരുക്കം പേരേ ഉള്ളൂ അല്ലാണ്ടൊക്കെ ഉള്ളത്.
നിൽക്കുന്നത്
അത് എല്ലാവരും നല്ല നമ്മളെ കൊണ്ട് എന്താ പറയുക, അതെ, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് അപ്പോഴാണല്ലോ വരിക, കൊടുക്കാൻ പറ്റുക.
കൊടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ അതിനവരെപ്പോഴും ആ സപ്പോർട്ട് തരും.
അതെ അതെ.
റീസെന്റ് ലോക, അതിലൊരു അഭിനന്ദനങ്ങളോടെ പറയട്ടെ, ലോക ത്രീ ഹൺഡ്രഡ് ക്രോർ ക്ലബിൽ കയറി, അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
Thank you. ആ തീർച്ചയായിട്ടും ആ ഒരു ആം, അതെ, ഇത് ആർക്കും തന്നെ അങ്ങനെ ഇത്രയും ഒരു ഒരു ഹ്യൂജ് സക്സസ് ആയിരിക്കും എന്നുള്ളതൊരു തോന്നലുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ അങ്ങനെയൊക്കെ ആയി തീർന്നപ്പം അതിൻ്റെ ഒരു ഭാഗം ആയിട്ട് ഞാനും ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പം ഒരുപാട് സന്തോഷമുണ്ട്.
അതിനുശേഷം ഒരുപാട് മീംസ് വന്നിട്ടുണ്ട്, ഇന്ദ്രിയത്തിലെ സണ്ണി നീലിയെ തുറന്നു വിട്ട ആ ഒരു റെഫറൻസ് കൊണ്ടാണ് ലോകയില് ചേട്ടൻ നീലിയുടെ സപ്പോർട്ടറായിട്ട് കൂടെ ഉണ്ടായിരുന്നത് എന്ന്.
ഉം. സത്യം പറഞ്ഞാൽ ഞാനത് ഡയറക്ടറായിട്ട് എനിക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല, എനിക്കറിയില്ല ആ, ഇനി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഇല്ല, ഇനി ചോദിച്ചു നോക്കൂ, ചിലപ്പം അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ച് കാണും. ധീരത്തിലെ ചേട്ടന്റെ റോൾ എന്താണ്?
ആ, ധീരത്തില് ഒരു സബ് ഇൻസ്പെക്ടർ ക്യാരക്ടറാണ്. ജോസ് എന്നാണ് ഈ ക്യാരക്ടറിൻ്റെ പേര്. ഈ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഇന്ദ്രൻ്റെ ഒപ്പം ആ, എൻ്റെ ക്യാരക്ടർ മുതലേ ദിവ്യ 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 പിള്ള, അപ്പോൾ അവർ ഞങ്ങൾ മൂന്ന് പേരുമാണ് ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയിൽ ഇങ്ങനെ ഉള്ളത്.
ഉം.
അത് നല്ലൊരു ക്യാരക്ടറാണ്. ഈ ഒരു ആ ഒരു യാത്രയിൽ ഉണ്ട് ആ ക്യാരക്ടർ. അതെ,
ഉം. അപ്പോ ഇതുവരെ ചെയ്തതിൽ നിന്ന് എന്ത് ഡിഫറൻസ് ആണ് ഈ ഒരു മൂവിയിൽ ചേട്ടന്റെ ക്യാരക്ടറിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്?
എനിക്കൊന്നൊരു അപ്പിയറൻസിൽ കൊണ്ടുവന്നൊരു ഓ, അത് ജിതിൻ്റെ തന്നെ ഒരു ഐഡിയ ആയിരുന്നു. അത് ആ ഒരു ക്യാരക്ടർ ഇങ്ങനെ ഉണ്ടാകണം എന്നുള്ളത്. അപ്പം ആ ഒരു അപ്പിയറൻസിലേക്ക് ഈ ക്യാരക്ടർ വന്നപ്പോൾ തന്നെ നാച്ചുറലി വേറൊരു ബോഡി ലാംഗ്വേജ് അഭിനയിക്കുമ്പം ഉണ്ടായി. അല്ലാണ്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ച് അത് ആ ഒരു സമയത്ത് ആ ഒരു ഫ്ലോയിൽ നമുക്ക് അന്നേരത്തെ ഒരു മൂഡിലങ്ങ് ചെയ്യാതെ.
റീസെൻ്റ്ലി ഒരുപാട് ഹിറ്റ് മൂവിയുടെ ഭാഗമാവാനും ചേട്ടന് പറ്റിയിട്ടുണ്ട്. ചേട്ടൻ നോർമലി ഒരു മൂവി ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ക്രൈറ്റീരിയ മനസ്സിൽ വയ്ക്കാറുണ്ടോ?
എനിക്ക് ഇത്ര നാളും അങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ നമ്മൾ എന്താ പറയുക, ഒരു ഒരു സമയത്ത് ഞാൻ വളരെ തിരക്കിൽ നടന്നൊരു ടൈം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു എന്താ പറയുക, കുറച്ചൊന്ന് ആ ഒരു നല്ലൊരു ടൈം കഴിഞ്ഞ് കുറച്ച് ഫീൽഡ് ഔട്ടായി നിന്നൊരു സമയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് നമുക്കിങ്ങനെ ഓരോ അവസരങ്ങൾ വരുമ്പോൾ ഒരിക്കലും അങ്ങനെ ഔട്ടായി നിൽക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ സ്റ്റിൽ നമുക്കറിയാലോ നമ്മുടെ ഒരു എന്താ പറയുക, നമുക്ക് പടങ്ങൾ വരുന്നത് കുറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ നിന്ന സമയത്ത് ഓരോ പടങ്ങൾ വരുമ്പം ഇതിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത് കൂടുതലായിട്ടൊന്നും എന്താ ക്യാരക്ടർ എന്നൊക്കെ ഉള്ളത് ചോദിക്കാനോ അങ്ങനെയൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. അതെ, നമുക്ക് ക്യാരക്ടർ നല്ലതാണോ ഇഷ്ടമുള്ളതാണോ നമുക്ക് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഉള്ളതൊരു ചോദിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ചെറുതായിട്ടൊക്കെ ഇപ്പം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇനി അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം എന്നുണ്ട്.
ഈ സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ട്രെയിലറിൽ അജു ചേട്ടനെ കണ്ടു, സാഗർ സൂര്യയുണ്ട്, റബയുണ്ട്, ദിവ്യപിള്ള, അവന്തിക, പിന്നെയും രഞ്ജി പണിക്കർ സാർ, ഒരുപാട് പേരുണ്ട്. അപ്പം ഇത്രയധികം ആർട്ടിസ്റ്റിനെ ഉൾക്കൊള്ളിച്ചൊരു മൂവി ചെയ്യുമ്പോൾ I mean തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങളെ സംബന്ധിച്ചൊരു ചലഞ്ച് അല്ലായിരുന്നോ?
ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിൽ ഞാനൊരു ക്യാരക്ടർ, ആ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഞാൻ മോൾഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ ആരൊക്കെയാണ് എന്നുള്ളൊരു ഡിസ്കഷൻ വരുന്നൊരു സമയമാണ്.
ആ
അപ്പോൾ അതിൽ കുറച്ച് നന്നായിട്ടുള്ള ഇപ്പോൾ ചേട്ടനെ പോലെയും ഇന്ദ്രേട്ടനെ പോലെയും ഇവരെയൊക്കെ പോലെ നമ്മളിതിൽ കാസ്റ്റ് ചെയ്തേക്കുന്ന എല്ലാവരും അവരെല്ലാവരും അവരുടെ ഏറ്റവും നല്ല വേർഷൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ്.
ആ
അപ്പോൾ പണിക്കർ സാർ വന്നു കഴിഞ്ഞാൽ ക്യാരക്ടർ നോക്കണ്ട, അത് പുള്ളി പുള്ളിയുടെ പോർഷൻ പോകും. ഇപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ പോർഷൻ പോകും, ഇന്ദ്രേട്ടൻ അങ്ങോട്ടേക്ക് നോക്കണ്ട. അപ്പോൾ അത്രയും സേഫായിട്ട് അങ്ങനെയുള്ള ആർട്ടിസ്റ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സിനിമ നന്നാകും എന്നുള്ളൊരു ഇത്.
ഉം.
പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി സ്മൂത്തായിട്ട് പോകും.
ഉം.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ കൂടുതലും ഇത്തരം ഉള്ള ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തിയത്.
ഉം. ഈ റൈറ്റിംഗിൽ സംഭവിക്കുന്ന രീതിയിലായിരിക്കില്ല ഒരു പക്ഷേ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഏഹ് നേരിട്ട് അറിയില്ല, ഇംപ്രവൈസേഷൻസ് ആക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നൊക്കെ.
അതെ,
അതൊക്കെ എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ കാര്യത്തിൽ?
ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മൾ ഒരു സ്ക്രീൻ പ്ലേ തീർത്തിട്ട് അത് അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ ഇപ്പോൾ ഇന്ദ്രേട്ടൻ വരുമ്പോൾ ഇന്ദ്രേട്ടൻ്റെ ഒരു വെർഷൻ നമുക്കിങ്ങനെ ഒരു പരിപാടി പിടിക്കാമെന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്കും അത് കത്തും, അപ്പോൾ ഞങ്ങൾ അതിലേക്ക് പോകും. അതങ്ങനെ അത് എല്ലാ ആർട്ടിസ്റ്റുകൾ വരുമ്പോഴും അവരുടേതായിട്ടുള്ള സജഷൻസ് വരും, ഡയലോഗ്സുകൾ മൊത്തം മാറും. ചിലപ്പോൾ ഒരു സീനിൽ നമ്മൾ എഴുതിയിരിക്കുന്ന മൊത്തം ഡയലോഗ്സും മാറും.
ആ
ആ ആ ഒരു ഇത് തന്നെ മാറും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഫുൾ ഷൂട്ടിന് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ആ ചേഞ്ചസ് മാറ്റുന്നുണ്ട്.
ഉം.
പിന്നെ ത്രില്ലർ ആവുമ്പോൾ ഒരു പ്രശ്നമുള്ളത് ചിലപ്പം മൂന്നാമത്തെ സീനിൽ പറയുന്ന ഒരു ഡയലോഗ് ഒരു പതിനഞ്ചാമത്തെ സീനുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ കണക്ഷൻ പോകാതിരിക്കാനുള്ള ശ്രദ്ധ മാത്രം ആണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
ഉം.
അത് അവിടെ മിസ്റ്റേക്ക് പറ്റരുത്. നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടാവില്ല. അപ്പം ആ കണക്ഷൻ പോവാണ്ട് നമ്മൾ കൃത്യമായിട്ട് കൂടെ നിന്ന് ജിതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ട്രെയിലറിൽ കോട്ട്സ് ഇൻക്ലൂഡ് ചെയ്തെന്ന് പറഞ്ഞു. അത് ശരിക്കും സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ക്ലൂ ആണോ നമുക്ക് തരുന്നത്?
അല്ല, ഒരിക്കലും അല്ല. അത് ആ ട്രെയിലറിലേക്ക് വേണ്ടിയിട്ട് ഡയറക്ടറുടെ ആവശ്യപ്രകാരം ചെയ്ത ഒരു സാധനമാണ് അത്.
ഉം. ഉം.
സിനിമയിൽ ഒരു സ്ഥലത്തും ബൈബിൾ കോട്ട്സോ അങ്ങനെയുള്ള ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
വരുന്നില്ല.
അത് ആ ട്രെയിലറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു സാധനമാണ് അത്.
ഉം. ചെയ്തു എന്ന് മാത്രം. Okay, anyway all the best to you.
Thank you,
നന്നായിട്ട് ധീരം വരട്ടെ.
Thank you, thank
Thank you.
thank you.
you.